നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അലീഷ എസ് തോമസ്. ഞാൻ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ കൺസൾട്ടൻറ്റ് ജീരിയാട്രീഷ്യനായി വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നത് പ്രായമായവരുടെ ഇടയിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു പ്രശ്നത്തെ പറ്റിയാണ്, ഫോൾസ് അഥവാ വീഴ്ചകൾ. എന്താണ് ഫോൾസിൻ്റെ റിസ്ക് കൂട്ടുന്ന കാര്യങ്ങൾ? ഒന്ന്, പ്രായം. പ്രായം കൂടുന്നതനുസരിച്ച് വീഴുവാനുള്ള ചാൻസ് കൂടിക്കൂടി വരുന്നു. രണ്ടാമതായി മെഡിക്കേഷൻസ്. ഒരു പേഷ്യൻ്റ് നാലിൽ കൂടുതൽ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. വേറൊന്ന്, അവരുപയോഗിക്കുന്ന കണ്ണാടി അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ചപ്പൽ, അതിൻ്റെയൊക്കെ സൈസ് അല്ലെങ്കിൽ പവർ കറക്റ്റ് അല്ലെങ്കിൽ അവരും വീഴാനുള്ള റിസ്ക് ഉള്ളവരാണ്. വേറെ മെഡിക്കൽ കണ്ടീഷൻസ്, ലൈക്ക് നേരത്തെ സ്ട്രോക്ക് വന്ന പേഷ്യൻസ്, ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻസ്, മെമ്മറി ഇഷ്യൂസ്, ഡിമെൻഷ്യ ഉള്ള പേഷ്യൻസ്, അങ്ങനെയുള്ളവർക്കും ഫോൾസിനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. ആർക്കൊക്കെയാണ് ഫോൾസ് റിസ്ക് അസസ്മെൻറ്റ് ചെയ്യേണ്ടത്? A history of fall increases the risk of another fall. അതുകൊണ്ട് തന്നെ നേരത്തെ വീണിട്ടുള്ള പേഷ്യൻസിന് ഉറപ്പായിട്ടും ഫോൾസ് റിസ്ക് അസസ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള പേഷ്യൻസിനും നമ്മൾ ഫോൾസിൻ്റെ റിസ്ക് ഉണ്ടോ എന്ന് അസസ് ചെയ്യേണ്ടതാണ്. ഈ ഫോൾസ് റിസ്ക് സ്ക്രീനിങ്ങിനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതിന് ഉറപ്പായിട്ടും ഒരു ഡോക്ടറിൻ്റെയോ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയോ ഹെൽപ്പ് ആവശ്യമാണ്. എന്തൊക്കെയാണ് നമുക്ക് ഈ ഫോൾസിൻ്റെ റിസ്ക് ഉള്ള പേഷ്യൻസിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ? ഒന്ന്, അവരുടെ മെഡിസിൻസ് ഒപ്റ്റിമൈസ് ചെയ്യുക. അതായത് ഒരു ഡോക്ടറിനെ, ഒരു ജീരിയാട്രീഷ്യനെ കണ്ട് ആ പേഷ്യൻറ്റിന് ആവശ്യമുള്ള മെഡിസിൻസ് മാത്രം റീറ്റെയിൻ ചെയ്തുകൊണ്ട് വേണ്ടാത്ത മെഡിസിൻസ് ഒഴിവാക്കുക. അതുപോലെ മെഡിസിൻസിൻ്റെ കറക്റ്റ് ഡോസ് ആണോ പോകുന്നത് എന്നുള്ളത് എൻഷുർ ചെയ്യുക. രണ്ടാമതായിട്ട് ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ കണ്ട് പേഷ്യൻറ്റിൻ്റെ കണ്ണിൻ്റെ പവർ, അതുപോലെ ഒരു ഇ എൻ ടി ഡോക്ടറിനെ കണ്ട് എന്തെങ്കിലും കേൾവി കുറവുണ്ടോ എന്നുള്ളതും അസസ് ചെയ്ത് അതിനുള്ള റെമഡിയൽ മെഷേഴ്സ് എടുക്കേണ്ടതാണ്. വേറെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിസ്റ്റ്, അവർക്ക് ഇതുപോലെ ഫോൾസ് പ്രിവെൻഷൻ, അവരുടെ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസസ്, അങ്ങനെയൊക്കെ പ്രായമായവരെ ഹെൽപ്പ് ചെയ്യാൻ ഫിസിയോതെറാപ്പിസ്റ്റിന് വലിയ റോളുണ്ട്. അതുപോലെ തന്നെ പ്രായമായവരുടെ വീട് അവർക്ക് അനുയോജ്യമായുള്ള രീതിയിലാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനായി ഒരു ബാത്റൂമിൽ ഹാൻഡ് റെയിൽ ആവശ്യമുണ്ടെങ്കിൽ അത് വെക്കുക, അല്ലെങ്കിൽ കമോഡിൻ്റെയും ബെഡിൻ്റെയും ഹൈറ്റ് അവർക്കനുസരിച്ചുള്ളതാണോ എന്ന് ചെക്ക് ചെയ്യുക. ഇതൊക്കെ ഫോൾസ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഷേഴ്സാണ്. So if your father or mother ever had a fall or if they are at risk of fall, we can help them.